അപ്പോൾ നമ്മുടെ വെള്ളപ്പൊക്കമൊക്കെ വേണ്ടേ വാതിക്കേന്ന് ഒക്കെ ഇറങ്ങി. ഇപ്പം റോഡൊക്കെ ക്ലിയർ ആയിട്ടാ. ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചു. കമൻ്റായിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട്, ചെവി വേദന കുറഞ്ഞോ കുറഞ്ഞോ എന്ന്. അപ്പം ചെവി വേദനയൊക്കെ കുറഞ്ഞ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വാക്സ് എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ പിന്നെ അപ്പം തന്നെ വേദന മാറി എനിക്ക്. ഞാനൊരു മൂന്നാല് ദിവസം ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വേദന അനുഭവിച്ചു ശരിക്കും. അപ്പം അവർ പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വാക്സ് കുറേ ദിവസം ഇരുന്ന് കഴിഞ്ഞപ്പോൾ അത് ഡ്രൈ ആയി. അപ്പം അതിൽ നമുക്ക് മെഡിസിൻ ഇട്ടാൽ മാത്രമേ ഉള്ളൂ, നമുക്കത് കുറച്ച് ദിവസം കഴിഞ്ഞാലേ അത് റെഡിയായി കിട്ടുള്ളൂ. അപ്പം അങ്ങനെ എനിക്ക് മൂന്നാല് ദിവസം വെച്ച് കഴിഞ്ഞപ്പം എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് ഈ വാക്സ് അങ്ങ് വന്ന് നിറഞ്ഞായിരുന്നു എനിക്ക്. അപ്പം അതുകൊണ്ടാണ് വേദന. അങ്ങനെ ആ വെള്ളപ്പൊക്കത്തിൽ തന്നെ നീന്തിപ്പോയി അന്ന് വൈകിട്ട് തന്നെ വാക്സ് എടുത്ത് എൻ്റെ ചെവി വേദനയും പമ്പ കിടന്നു. അപ്പം ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചോദിച്ചവർക്ക് എല്ലാവർക്കും ഒരുപാട് thanks. നമ്മളെല്ലാവരും അന്വേഷിക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പൗഡർ പാക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഫേഷ്യൽ ഇഫക്റ്റിൻ്റെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അത് ഒരുമാതിരി നല്ല വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊന്നും കൂടി കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ഇതാണ്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇപ്പം എന്തെങ്കിലുമൊക്കെ നമ്മളിപ്പം മുൾട്ടാണി വിട്ടി അങ്ങനെയൊക്കെ ഇടുമല്ലോ ഓരോ സാധനങ്ങൾ. അപ്പോൾ അതൊന്നും വേണ്ട, ഇത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഗുണമാണ് മുഖത്ത്. അപ്പോൾ എല്ലാവരും ഒന്ന് അത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ കുറേ പേര് വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് മുമ്പ് ഒരു കാര്യം, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിൽ കാണിച്ചത് പൗഡർ പാക്കിന് എൻ്റെ അടുത്ത് ഇവ എന്ന് പറഞ്ഞൊരു പൗഡറായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഇപ്പം ഞാൻ അതല്ല, എൻ്റെ അടുത്ത് ആ പൗഡർ തീർന്നു. ഇപ്പം ഞാൻ കുട്ടിക്കൂറയാണ് എടുക്കുന്നത്. അപ്പം നമ്മൾ ഏത് പൗഡർ എടുത്താലും നമുക്ക് പിന്നെ മുഖത്തിന് നല്ല റിസൾട്ട് കിട്ടും. അപ്പം ഇപ്പം ഞാൻ കുട്ടിക്കൂറയാണ് എടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ എല്ലാവരും വിചാരിക്കും കഴിഞ്ഞ പ്രാവശ്യം വേറൊരു ഇത്, ഈ പ്രാവശ്യം വേറൊരു ഇത്. അതല്ല, നമ്മുടെ കയ്യിൽ ഏത് പൗഡറുണ്ട് അത് മതി നമുക്ക് കേട്ടോ. അപ്പം ആദ്യം തന്നെ നമ്മുടെ മുഖത്തിന് ആവശ്യമുള്ള പൗഡർ ഇടുക. ഇപ്പം നമുക്ക് കയ്യിലൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂട്ടിയെടുത്താൽ മതി നമ്മൾ കേട്ടോ.
അത് ഞാൻ ഇത്രയും പൗഡർ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഗോതമ്പ് പൊടി, അതെല്ലാം നമ്മുടെ മുഖത്തിൻ്റെ ആവശ്യത്തിനെടുത്തിട്ടാൽ മതി. അപ്പം അതേ ഞാൻ ഇത്രയും പൗഡർ എടുത്തിട്ടുള്ളത്, ഇത്രയും ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇത് തൈരാണ്. അപ്പം എടുക്കുമ്പോൾ നല്ല പുളിയുള്ള തൈരെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഒരു ബ്ലീച്ചായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് തൈര് തന്നെ യൂസ് ചെയ്യണം. പിന്നെ നമുക്ക് കുറച്ച് റോസ് വാട്ടറും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ റോസ് വാട്ടറൊക്കെ മുഖത്തിന് ഏറ്റവും നല്ലതാണ്. എന്നിട്ട് നല്ലതായിട്ട് നമ്മളതൊന്ന് ക്രീമി ഫോമിലാക്കണം. ഇത് കറക്റ്റ് വേണമെങ്കിൽ നമുക്ക് രണ്ട് തുള്ളി റോസ് വാട്ടറും കൂടി ചേർക്കാം. എന്ത് പാക്കിട്ടാലും ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് അത് മുഖത്ത് വെച്ചോണ്ടിരിക്കണേ. അപ്പം നമുക്ക് ഞാൻ മാലയൊക്കെ ഒന്ന് ഊരി വെക്കട്ടെ, അല്ലെങ്കിൽ നമുക്ക് കഴുത്തിലൊന്നും ഇടാൻ പറ്റത്തില്ല. അപ്പം ഞാൻ നിറമില്ല, കറുത്തായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാവും. ഈ വെളുത്തവർ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പം കറുത്തവർ ചെയ്യാൻ പെട്ടെന്ന് കണ്ണിൻ്റെ മുകളിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കണം.
പിന്നെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ല, ഈ പ്രാവശ്യം നമുക്ക് ഒരു ഫേസ് ടാപ്പിങ്ങും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അതും നമ്മൾ ഇതിൻ്റെ ഒപ്പം എല്ലാ ദിവസവും അതും കൂടി ചെയ്യണം. അപ്പോൾ നമുക്ക് എന്തായാലും ഫേസിൻ്റെ ഒരു ഗ്ലോ കിട്ടും. അത് ഇത് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യാം, അതിന് നല്ല എഫക്റ്റ് ഉണ്ട്. പക്ഷേ ഈ ഫേസ് ടാപ്പിംഗ് നമ്മൾ ഡെയിലി ചെയ്യണം. രാവിലെയും വൈകിട്ടും ചെയ്താൽ നല്ല ഇതാണ് നമുക്ക്. അപ്പോൾ അതേ ഞാൻ മുഖത്ത് ഇതേ കംപ്ലീറ്റ് ആക്കി തേച്ചിട്ടുണ്ട്, നല്ല കട്ടി തന്നെ തേച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കറുത്തായതുകൊണ്ട് എനിക്ക് ശരിക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് വരെ പാട്ടൊക്കെ പാടിയിരിക്കാം. ഞാൻ ദേ ബാക്കി ഉള്ളത് നമുക്ക് കൈക്കും കാലിലും എവിടെ വേണമെങ്കിലും പുരട്ടാം. അപ്പം ഞാൻ ദേ കുറച്ച് ബാക്കിയുള്ളത് കയ്യെല്ലാം കൂട്ടി തേച്ചിട്ടുണ്ടേ. അത്ര കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഫിലിമിനൊക്കെ പോണോണ്ട് ഇത്തിരി ധൃതിയായിരുന്നു. അപ്പം ബാക്കിയുള്ള എനിക്കൊന്ന് ഞാൻ കുറച്ചെടുത്തുള്ളൂ. അപ്പം ഇടാനും എനിക്ക് നേരം ഉണ്ടായിരുന്നില്ല. ഒന്നാമതെ പോകാൻ ധൃതി പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ വീഡിയോ ഇടണം. ചേട്ടനെപ്പം കിടന്ന് ബഹളം വെച്ചേ. അപ്പം ഞാൻ അധികം കൈക്കൊന്നും ഇടാനുള്ള എനിക്ക് പറ്റിയില്ലായിരുന്നു. അപ്പം നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞു. അപ്പം നമുക്കിനി ഒന്ന് വാഷ് ചെയ്യാം. അപ്പം ഞാൻ അതിന് മുമ്പില്ലേ എൻ്റെ കൈ ഒന്ന് വാഷ് ചെയ്തിട്ടെ. കയ്യിലൊക്കെ നിറച്ച് നമ്മൾ വരട്ടിയിട്ടില്ല, അത് ആദ്യം വാഷ് ചെയ്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് ഇവിടെ ഇരുന്ന് തന്നെ വാഷ് ചെയ്യാം. നമുക്ക് ഞാൻ എന്തായാലും സോഫ്റ്റ് ഒരു തുണി എടുത്തിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് തുടച്ചെടുക്കാവേ. ഇത് നല്ലതായിട്ട് വ്യത്യാസമുണ്ട്. ഞാൻ മുഴുവൻ വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം നിങ്ങളെ. ഇതെൻ്റെ കൈയൊക്കെ നല്ല ഇതായി.
ഇത് നമുക്ക് ലൈവായിട്ട് ഇപ്പം കറുത്തായത് കാരണം ഉണ്ടായി എനിക്ക് ഇങ്ങനെ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. വെളുത്തവർ ചെയ്ത അത്രക്ക് നമുക്ക് ഇപ്പം കണ്ട നോക്കിക്കുക, നിങ്ങൾ ലൈവായിട്ട് കാണുന്നതല്ലേ. ഇപ്പം പതിനഞ്ച് മിനിറ്റ് ഒരു ഇരുപത് മിനിറ്റ് ആയിപ്പോയാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം അങ്ങനെ ആയി പോയി കഴിഞ്ഞ് നമ്മൾ ഇത് ഒന്ന് ഡ്രൈ ആവാണ്ടിരിക്കാൻ വേണ്ടി ഒന്ന് വെള്ളവും നനച്ച് കൊടുത്താൽ മതി. ഇപ്പം കണ്ടോ, നോക്കിക്കേ, നല്ല റിസൾട്ടാണത്. അപ്പം അന്ന് ശരിക്കും പറഞ്ഞാൽ ഫിലിമിന് കൊള്ളാൻ അധികം നേരം വെച്ചില്ല, എന്നിട്ട് തന്നെ നല്ല ഇതായിരുന്നു. നോക്കിക്കേ, കണ്ടാ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കണം കേട്ടോ. ഞാൻ മൊത്തം ഒന്ന് വാഷ് ചെയ്തിട്ട് വരട്ടെ. ഇത് ഇവിടെ ഇരുന്ന് വാഷ് ചെയ്താൽ ശരിയാവത്തില്ല നമുക്ക്. അപ്പം ഞാൻ ലൈവായിട്ട് കാണിച്ചു തന്നാണ്, നിങ്ങളെ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ലല്ലോ. അപ്പോൾ അതാണ് ഞാൻ അത്രയും ഇവിടെ ഇരുന്ന് ഉടച്ചത്. ബാക്കി ഞാൻ മൊത്തം കഴുകിയിട്ട് വരട്ടെ കേട്ടോ. നോക്കിക്കേ, ഞാൻ ദേ മൊത്തം വാഷ് ചെയ്ത് വന്ന് കണ്ടാ. എല്ലാവർക്കും ഇഷ്ടമായോ ഇത്? എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അധികം നേരം നിന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആദ്യമായിട്ട് ചെയ്തത് കണ്ട, കഴുത്തിന് വരെ നല്ല നിറം വെച്ചിട്ടുണ്ട്. അപ്പം പൗഡറും നമ്മുടെ ഗോതമ്പ് പൊടിയൊക്കെ ഒരേ സ്പൂൺ എല്ലാം കറക്റ്റായിട്ടിടുക. ഇത് നല്ല നിറം വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.